Hi, hello, good morning. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, വളരെയധികം ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഞങ്ങൾ International Trip പോവാണ്. ട്രിപ്പല്ല, വർക്കിനാണ് പോകുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ചിങ്ങമാസം ആയതുകൊണ്ടും നല്ല തിരക്കുള്ള ദിവസമായതുകൊണ്ടും ഇന്നത്തെ രാവിലത്തെ വർക്ക് ഞങ്ങൾ മിസ്സാക്കിയില്ല. കാരണം ഞങ്ങൾക്ക് ഫ്ലൈറ്റ് വൈകിട്ടാണ്. തിരക്ക് പിടിച്ച വർക്കായ കാരണം വർക്കിനിടയിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ കുർത്തയൊക്കെ മാറി ഇതാ ഞങ്ങൾ നേരെ എയർപോർട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതങ്ങനെ നമ്മളെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഞാനും ഹാൻഡിമാനും ഉണ്ട് ഇന്നത്തെ വർക്കിന്. ഞാൻ മുന്നേ ഒരു വർഷം പോയി നിന്ന സ്ഥലമായതുകൊണ്ട് എനിക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ട് എന്റെ വേണ്ടപ്പെട്ടവരെ കാണാൻ വേണ്ടി. പക്ഷെ ചെക്കന് ഒരു ഇന്റർനാഷണൽ ട്രിപ്പിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് അവനിരിക്കുന്നത്. അങ്ങനെ ലഗേജ് എല്ലാം സെറ്റാക്കി അപ്പോൾ നമ്മൾ പോവാണ്.
അപ്പോൾ പോയിട്ട് വരാം.
എനിക്ക് എൻട്രി ആയിട്ട് കടക്കാൻ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലായിരുന്നു. കഴിഞ്ഞൊരു വർഷം ഞാൻ അവിടെ പോയി നിന്നുകൊണ്ടാണെന്ന് അറിയില്ല, ഇങ്ങനത്തെ ഒരു യാത്ര ആദ്യമായിട്ടായിരുന്നു. അവിടെ എത്തിയ എല്ലാവരും കാണാനുള്ള എക്സൈറ്റ്മെന്റും പിന്നെ തിരിച്ചു വരാനുള്ള എക്സൈറ്റ്മെന്റും നല്ലപോലെ ഉണ്ടായിരുന്നു.
നീ എന്റെ സ്പെല്ലിങ് മറക്കുന്നുണ്ടോ? നീ എഴുതിയിട്ട് സ്പെല്ലിങ് മറക്കുന്നുണ്ട്. ശ്രദ്ധിക്കണേട്ടോ.
എമിഗ്രേഷൻ ടൈമിൽ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഈ ക്യാമറ എക്യുപ്മെന്റ്സ് കൊണ്ട് പോകണതല്ലേ, എന്തിനാ പോകണേ, എവിടേക്കാണ് പോകണമെന്നൊക്കെ എന്തായാലും അവർ ചോദിക്കും. പക്ഷെ വളരെ സ്മൂത്തായിട്ട് എല്ലാ കാര്യങ്ങളും ഈസി ആയിട്ട് തന്നെ കഴിഞ്ഞു. ഇതിലെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് എല്ലാം ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫൈനലി ഗേറ്റ് തേടിയുള്ള യാത്രയിലാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. അവിടെ എത്തി കിട്ടുന്ന സർപ്രൈസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ അടുത്ത വീഡിയോയിലാണ് വരുന്നത്.